പോയ കേൾവി നമുക്ക് തിരിച്ചു കിട്ടുമോ? ഹിയറിംഗ് ലോസ് ട്രീറ്റബിൾ ആണോ? നമുക്ക് നോക്കാം. പല കാരണങ്ങൾ കൊണ്ടാണ് കേൾവിക്കുറവ് ഉണ്ടാകുന്നത്. അപ്പോൾ ആദ്യം തന്നെ കേൾവിക്കുറവിൻ്റെ കാരണം കണ്ടുപിടിച്ച് ട്രീറ്റ് ചെയ്യുകയാണ് അതിൻ്റെ ആദ്യത്തെ സ്റ്റെപ്പ്. ഇനി കേൾവിക്കുറവുണ്ടെങ്കിൽ നമുക്ക് എന്തൊക്കെ ചെയ്യാം? ആദ്യം തന്നെ ഒരു നല്ല ശ്രവണ സഹായി അല്ലെങ്കിൽ ഹിയറിംഗ് എയ്ഡ് ഉപയോഗിച്ച് നമ്മൾക്ക് കേൾവിക്കുറവ് പരിഹരിക്കാം. രണ്ടാമത് ക്രോണിക് ഓട്ടൈറ്റിസ് മീഡിയ എന്ന കണ്ടീഷൻ, അതായത് നിരന്തരമായി കർണപടം പൊട്ടി ചെവിയുടെ പാടയിൽ ഒരു ദ്വാരം വീണാൽ ഈ ക്രോണിക് ഓട്ടൈറ്റിസ് മീഡിയ എന്നൊരു കണ്ടീഷനുണ്ട്. അതിൻ്റെ രോഗലക്ഷണം ചെവിയിൽ നിന്നും പഴുപ്പ് വരിക, ചെവി വേദന, ചെവിയിൽ കേൾവിക്കുറവുണ്ടാവുക എന്നിങ്ങനെയാണ്. അങ്ങനെയുള്ള കണ്ടീഷനിൽ നമ്മൾക്ക് ടിമ്പനോപ്ലാസ്റ്റി എന്ന സർജറിയാണ് അതിൻ്റെ ട്രീറ്റ്മെൻറ്റ്. മൂന്നാമത് മരുന്നുകൾ. എന്താണോ രോഗാവസ്ഥ അതിന് ഉചിതമായ മരുന്ന് കൊടുത്ത്, അല്ലെങ്കിൽ ഓട്ടോസ്ക്ലിറോസിസ് എന്ന രോഗാവസ്ഥയ്ക്കൊക്കെ സർജറിയാണ്. സർജറി ചെയ്താൽ പോയ കേൾവി ഒരു പരിധിവരെ നമ്മൾക്ക് തിരിച്ച് നേടാൻ സഹായിക്കും. നാലാമത്തെ ഓപ്ഷൻ, ജന്മനാ കേൾവിക്കുറവായി ജനിക്കുന്ന കുട്ടികൾ എത്രയും നേരത്തെ നമ്മൾ കേൾവിക്കുറവ് ഡിറ്റക്ട് ചെയ്ത് അവരിൽ ചെയ്യാവുന്ന ഒരു സർജറിയാണ് കോക്ലിയർ ഇംപ്ലാന്റേഷൻ. കേൾവിക്കുറവിന് ഒരു ശാശ്വത പരിഹാരം കൊടുക്കാവുന്നതാണ്.